ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൈദ കൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ലച്ചപറാത്ത റെസിപ്പി ആയിട്ടാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാതെ വീശി അടിക്കാതെ വളരെ സിമ്പിളായിട്ടും പെർഫെക്റ്റായിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് പറാത്തയ്ക്കുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് 2 ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ മൈദ അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് ഹോട്ട് വാട്ടർ ഒന്നുമല്ല, നോർമൽ വാട്ടറാണ് കേട്ടോ. ഈ ഒരു മാവ് ഒരു 5 മിനിറ്റോളം നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോഴേ നല്ല സോഫ്റ്റ് പറാത്ത ഉണ്ടാക്കാൻ കഴിയുമോ. ഇത് മാവ് ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1/4 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി നിങ്ങൾക്ക് ടൈം ഇല്ലെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാലും മതി. ഇപ്പോൾ ഇതാ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു 5 ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ഉരുളയും ഇതിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു പത്തിരിപ്പലകയിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം. നല്ല കട്ടിയോടെ പരത്തരുത്, അത്യാവശ്യം കനം കുറച്ച് പരത്തിയെടുക്കാം. അത്യാവശ്യം വലുപ്പത്തിൽ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ ഈ ഒരു പത്തിരിപ്പലകയുടെ വലുപ്പത്തിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ട് മൈദയും വിതറി കൊടുക്കാം. ഈ മൈദ ഈ ചപ്പാത്തിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ ചപ്പാത്തിയുടെ ഒരു അറ്റം ഇതുപോലെ എടുത്തിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മറ്റേ അറ്റം വരെ മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കി കൊടുക്കുകയാണെങ്കിൽ ലെയറുകളോടെ കിട്ടും. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് മടക്കി കഴിയുമ്പോൾ ഇങ്ങനെ നീളത്തിൽ കിട്ടും. എന്നിട്ട് അതൊന്ന് കുറച്ച് വലിച്ചു നീട്ടി കൊടുക്കാം. അധികം പണിയൊന്നുമില്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം, ഇത്രയേ ഉള്ളൂ. ഇത് ഓരോന്നും ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മേലെ നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആയിട്ട് പോകും. ഇപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാം. അതിനായിട്ടൊരു പത്തിരിപ്പലക മേലെ കുറച്ച് മൈദ വിതറി കൊടുക്കാം. എന്നിട്ട് ഓരോ ഉരുളയും നമുക്ക് പരത്തിയെടുക്കാം. നന്നായിട്ട് കനം കുറച്ച് പരത്തരുത്, കുറച്ച് കട്ടിയോടെ വേണം പരത്തിയെടുക്കാൻ. ഇത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള തവയിലോട്ട് ഇതിട്ട് കൊടുക്കാം. തവയിലോട്ട് ഇതിട്ട് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളിലുള്ള ലെയറുകളൊന്നും വിട്ട് കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമൊക്കെ പൊള്ളിച്ച് വരുന്നുണ്ടോ. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഈ ഭാഗത്ത് ഓയിൽ സ്പ്രെഡ് ചെയ്യാം. ഇനി ഇത് കരിഞ്ഞു പോകാതെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സൂപ്പർ ഐറ്റമാണിത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. പിന്നെ കറിയില്ലാതെ ചൂട് ചായക്കൊപ്പം കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. കണ്ടോ, ഇതിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് ഇതിൻ്റെ ലെയറൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം.
ഇതാ നമ്മുടെ രുചികരമായ ലച്ച പറാത്ത റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇതിന്റെ ഉള്ളിൽ നോക്കിയാൽ നല്ല ലെയറുകളോടെയാണ് ഇരിക്കുന്നത്. ഇതിന്റെ പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ ഉള്ളൊക്കെ വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. എത്ര സിമ്പിളായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളല്ലേ, ഒരു പണിയുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും എന്റെ ടേസ്റ്റി ലച്ച പറാത്ത ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.